തൈറോയ്ഡ് ലക്ഷണങ്ങളെ അവഗണിക്കരുത്. എന്ത് കഴിക്കണം, എന്ത് ഒഴിവാക്കണം? നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഗ്രന്ഥിയാണ് തൈറോയ്ഡ്. ഇതിന്റെ പ്രവർത്തനത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ് കണ്ടുവരുന്നത്. ഹോർമോൺ കുറയുന്ന അവസ്ഥയെ ഹൈപ്പോ തൈറോയിഡിസം എന്നും ഹോർമോൺ കൂടുന്ന അവസ്ഥയെ ഹൈപ്പർ തൈറോയിഡിസം എന്നും പറയുന്നു. തൈറോയ്ഡ് ലക്ഷണങ്ങളിൽ ഭാരക്കുറവ്, ഭാരക്കൂടുതൽ, ക്ഷീണം, ചർമ്മം വരണ്ടുപോകുക, ഹൃദയമിടിപ്പിലെ മാറ്റം എന്നിവ ഉൾപ്പെടുന്നു. കഴുത്തിൽ മുഴ, ശബ്ദവ്യത്യാസം, വിഴുങ്ങാൻ ബുദ്ധിമുട്ട് എന്നിവയും പ്രധാന ലക്ഷണങ്ങളാണ്. സാധാരണ ലക്ഷണങ്ങൾ: തൈറോയ്ഡ് കുറവ് ഹൈപ്പോ തൈറോയിഡിസം, ഭാരക്കൂടുതൽ, ക്ഷീണം, വരണ്ട ചർമ്മം, മുടികൊഴിച്ചിൽ, മലബന്ധം, വിഷാദം, തണുപ്പ് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ. തൈറോയ്ഡ് കൂടുതൽ ഹൈപ്പർ തൈറോയിഡിസം, ഭാരക്കുറവ്, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വിയർപ്പ്, ഉറക്കമില്ലായ്മ, വിറയൽ, ഉത്കണ്ഠ. തൈറോയ്ഡ് ഉള്ളവർ ഭക്ഷണകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ അയോഡിൻ, സെലിനിയം, സിങ്ക് എന്നിവ അടങ്ങിയ ഇലക്കറികൾ, പരിപ്പുകൾ, നട്ട്സ്, വിത്തുകൾ, ഗ്രീൻ ടീ, ഫ്രഷ് പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെടുത്താം. അതേസമയം കൂടുതൽ അയഡിൻ അടങ്ങിയ കടൽ വിഭവങ്ങൾ, അമിതമായ കാപ്പി, ചായ, പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കണം. തൈറോയ്ഡ് അവസ്ഥ അനുസരിച്ച് ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തണം. കഴിക്കാവുന്നവ: അയഡിൻ അയഡിൻ കുറഞ്ഞ ഉപ്പ്, അതായത് കല്ലുപ്പ്, പാല്, മുട്ടയുടെ മഞ്ഞക്കരു ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർ കുറയ്ക്കുക. സെലിനിയം ബ്രസീൽ നട്ട്സ്, സൂര്യകാന്തി വിത്തുകൾ. സിങ്ക് വിത്തുകൾ, പരിപ്പുകൾ, ഇറച്ചി. വിറ്റാമിനുകളും ധാതുക്കളും: ഇലക്കറികൾ, ചീര, കടുകില, ബെറികൾ, ഇഞ്ചി, ഗ്രീൻ ടീ, അവക്കാഡോ, മുഴുവൻ ധാന്യങ്ങൾ, യോഗേർട്ട്. ഒഴിവാക്കേണ്ടവ അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടവ: ഗോയിട്രോജനുകൾ: കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, കപ്പ, ചേമ്പ് എന്നിവ പച്ചക്ക് കഴിക്കുന്നത് ഒഴിവാക്കുക. ഇവ നന്നായി വേവിച്ചു മാത്രം കഴിക്കുക. സോയ ഉൽപ്പന്നങ്ങൾ: സോയാബീൻ, സോയ മിൽക്ക് എന്നിവ തൈറോയ്ഡ് മരുന്നിന്റെ ആഗിരണത്തെ തടസ്സപ്പെടുത്തിയേക്കാം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, മൈദ, പഞ്ചസാര അമിതമായി അടങ്ങിയ ബേക്കറി സാധനങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുക. കാപ്പി, മദ്യം ഇവ അമിതമായി ഉപയോഗിക്കുന്നത് ഹോർമോൺ സന്തുലിതാവസ്ഥയെ ബാധിക്കും. ഓരോരുത്തരുടെയും ശരീരപ്രകൃതിയും രോഗാവസ്ഥയും വ്യത്യസ്തമായതിനാൽ കൃത്യമായ ഒരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കുന്നതിന് ഒരു ഡോക്ടറുടെയോ ഡയറ്റീഷ്യന്റെയോ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും.